നമസ്കാരം. ഇന്നും ബോബി ചെമ്മണ്ണൂരിൻ്റെ Boche Tea എന്ന സാധനം ഓൺലൈനായിട്ട് എടുക്കാൻ അറിയാത്തവർ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയാത്തവരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോബി ചെമ്മണ്ണൂരിൻ്റെ Boche Tea എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സൈറ്റ് ഞാൻ താഴത്ത് കൊടുക്കാം, കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ആ ഒരു കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത സൈറ്റിലൂടെ കയറുക. ബോബി ചെമ്മണ്ണൂരിൻ്റെ വെബ്സൈറ്റായ bochetea.com കയറുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും എത്തുക. അപ്പോൾ അതിവിടെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ മുകളിൽ നിങ്ങൾക്ക് കാണാം, സൈനിങ് ആൻഡ് രജിസ്ട്രേഷൻ എന്നുള്ളത്. അതിൽ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ഫുൾ പേര്, enter full name and അതിൻ്റെ അടിയിൽ വരുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്. നിങ്ങളുടെ ഏത് നമ്പറിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് ആ ഒരു നമ്പർ കൊടുക്കുക. പിന്നെയുള്ളത് പാസ്വേഡാണ്. 8 അക്ക പാസ്വേഡാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതിൽ വലിയ അക്ഷരം, ചെറിയ അക്ഷരം, ഏതെങ്കിലും ഒരു ഇപ്പോൾ അറ്റ്, ആൻഡ് അങ്ങനത്തെ ഏതെങ്കിലും സിമ്പലുകൾ, അതുപോലെ തന്നെ നമ്പേഴ്സ്, അങ്ങനെ വരുന്നൊരു 8 അക്കത്തിൽ 8 ലെറ്റേഴ്സ് വരണം ടോട്ടലായിട്ട്. അങ്ങനെ ഒരു പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ 8 എണ്ണം വരുന്നൊരു രീതിയിൽ നിങ്ങളൊരു പാസ്വേഡ്, സെക്യൂർഡായ പാസ്വേഡ് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കണം. പിന്നെ അതുപോലെ ഏത് സ്റ്റേറ്റാന്നുള്ളത് കൊടുക്കണം. Kerala സെലക്ട് ചെയ്ത് കൊടുക്കുക, Kerala യാണെങ്കിൽ. ഓക്കെ, അത് കഴിഞ്ഞാൽ നിങ്ങൾ ആധാർ നമ്പറോ അല്ലെങ്കിൽ പാൻ നമ്പറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒന്ന് കൊടുക്കാം. രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഏതെങ്കിലും നമ്പർ കൊടുക്കുക, രജിസ്റ്റർ കൊടുക്കുക. നിങ്ങളങ്ങനെ രജിസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങൾ കൊടുത്ത പാസ്വേഡും അതായിരിക്കും നിങ്ങളത്. അപ്പോൾ ഇവിടെ ഇനിയുള്ളത് സൈനിങ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്താൽ നിങ്ങൾക്ക് എന്താ ചെയ്യാം, ഇതിലോട്ട് സൈനിങ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ പാസ്വേഡും കൊടുത്ത് സൈൻ ചെയ്യാം. നമുക്ക് ഒരുപാട് ആളുകൾ കയറുന്ന സമയത്ത് ചെറിയൊരു ലോഡിങ് ഇഷ്യൂസ് ഇതേപോലെ കറങ്ങുന്ന കാണാം നിങ്ങൾക്ക്. ഒന്നെങ്കിൽ നിങ്ങൾ നെറ്റ്വർക്കിൻ്റെ, ഇപ്പോൾ എൻ്റെ നെറ്റ്വർക്ക് കുറച്ച് സ്ലോ ആയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ കയറുന്ന സമയത്ത് ചെറിയൊരു ലാഗ്. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസിലേക്കാവും ഇത് വരുന്നുണ്ടാവുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്, Boche Tea എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. അല്ലെങ്കിൽ 10 ലക്ഷം രൂപ മുതൽ 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ അടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് സൈഡിൽ കാണാം, ഇതിൻ്റെ കുറേ ഓപ്ഷൻസ് കാണാം. അതിലിവിടെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇത് എങ്ങനെയാണ് എടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഇവർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ വെരിഫിക്കേഷൻ പ്രോസസ്സ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ OTP വരുന്ന കാര്യങ്ങളും അതൊക്കെ അതിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പിന്നെ നോക്കി ചെയ്യാവുന്ന കേസേ ഉള്ളൂ അത്. എന്നാലും ഞാനൊന്ന് പറഞ്ഞിരുന്നു മാത്രം. അപ്പോൾ നമുക്കിതിൽ Boche Tea എടുക്കുകയെന്നുണ്ടെങ്കിൽ പൈസ വേണം നമ്മുടെ അടുത്ത്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പൈസ ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അവിടെ നമ്മുടെ ആഡ് ക്യാഷ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം 50, 100, 200, 500, അതുപോലെ തന്നെ 1000. നിങ്ങൾക്ക് ഏത് എമൗണ്ട് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏത് എമൗണ്ടാണ് നിങ്ങൾക്ക് താല്പര്യം ഇതിലേക്ക് ആഡ് ചെയ്യാന്നുള്ളതെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് ടിക്കറ്റ് എടുക്കണമല്ലോ. അപ്പോൾ ഒരു ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 50 രൂപ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ടിക്കറ്റ് എടുത്ത് നോക്കാം. എൻ്റെ കയ്യിൽ അവൈലബിൾ ഇവിടെ കറൻറ്റ് അവൈലബിൾ ബാലൻസ് 100 ഉണ്ട്. കാരണം എനിക്ക് ഞാനതിന് മുന്നേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇടയ്ക്ക് പ്രൈസ് അടിക്കാറുണ്ട്. ഞാൻ 500 രൂപ ഇപ്പോൾ കൊടുത്ത് നിങ്ങൾ 500 ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 500 എടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഷിപ്പിംഗ് ഇൻഫർമേഷൻസ് എന്ന് കാണാം. ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ അഡ്രസ്സ്, നമ്മുടെ പിൻകോഡ്, അതുപോലെ തന്നെ സ്റ്റേറ്റ്, അതൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അവിടെ നിങ്ങൾക്ക് എങ്ങോട്ടാണോ ഇത് ഷിപ്പ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ ഒരു ഷിപ്പിംഗ് ചാർജ് കൊടുത്തുകൊണ്ട് നിങ്ങളെ വീട്ടിലോട്ട് വരുത്താം. അപ്പോൾ നമുക്കൊരു അതിനൊരു അഡീഷണൽ ചാർജ് വരുന്നുണ്ട്. 25 രൂപ എങ്ങാണ്ടോ ഒരു പാക്കറ്റിന് കൂടും. ഓക്കെ, കാരണം ഇവർക്ക് ഷിപ്പിങ്ങിൻ്റെ വേറെ സംവിധാനങ്ങളും ഇല്ലാത്ത കാരണം അങ്ങനെ ചാർജ് കൂടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിക്കപ്പ് ഷോപ്പ്, നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് Boche tea എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ അടുത്തുള്ള ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറി പോയിട്ട് എടുക്കാം. നിങ്ങൾ ഇതിൽ കുറേ ഓപ്ഷൻ, ക്രെഡിറ്റ് കാർഡ് വെച്ചെടുക്കാം, ഡെബിറ്റ് കാർഡ് വെച്ചെടുക്കാം, നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ കൈ കാണുന്ന സ്റ്റേറ്റ് ബാങ്ക്, ആക്സിസ് ബാങ്ക്, അതുപോലെ തന്നെ Bank of India, Punjab National Bank, Canara Bank, Bank of Baroda. പിന്നെ അവരുടെ സെലക്ട് ബാങ്കിൽ എടുത്തു കഴിഞ്ഞാൽ അതിലും ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിൽ വേണമെങ്കിൽ ആ ഒരു മെത്തേഡിൽ എടുക്കാം. ഞാനെപ്പോഴും എടുക്കാറ് UPI മെത്തേഡിലാണ്. അതാണ് കുറച്ചുകൂടി സിമ്പിളായത്. പിന്നെ ഇതിൽ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും വെച്ചിട്ട് അതിൻ്റെ നമ്പർ അടിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ് ബാങ്കിങ് ചെയ്യാം. വാലറ്റ് ഓപ്ഷൻ ഉണ്ട്. ജിയോ മണി പോലത്തെ ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിൽ വാലറ്റിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ തന്നെ net banking, wallet transfer, UPI, അങ്ങനെ 5 മെത്തേഡുകളാണ് ഇതിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ UPI കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്കാനർ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലില്ല. നിങ്ങളുടെ പേ ടി എമ്മിലോ അല്ലെങ്കിൽ ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ ഫോൺ പേയിലോ ഏതെങ്കിലും നിങ്ങളുടെ UPI ID അതിൽ കാണാം. അതിൻ്റെ പ്രൊഫൈലിൽ കയറി നിങ്ങൾക്ക് UPI ID എന്ന് കാണാം. അതിൽ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ അടക്കണ്ടായിരിക്കും. അത് കോപ്പി ചെയ്യുക, നേരെ ഇതിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക. മേക്ക് പേയ്മെൻറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങളിപ്പോൾ ഗൂഗിൾ പേയിലാണെങ്കിൽ അല്ലെങ്കിൽ പേ ടി എമ്മിലാണെങ്കിൽ അതിലോട്ടൊരു മെസ്സേജ് വരുന്ന പോലെ നിങ്ങൾക്ക് പോപ്പപ്പ് മെസ്സേജ് കാണാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ Bobby Chemmanur ഭൂമി മിത്ര എന്ന് പറഞ്ഞിട്ട് അവരെ വെബ്സൈറ്റിൽ 100 രൂപ പേ ചെയ്യാൻ അതിൽ കാണിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അതിലോട്ട് നിങ്ങൾ എത്ര എമൗണ്ടാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് അതിലോട്ട് പേ ചെയ്യുക. അത് പേ ചെയ്ത് കഴിഞ്ഞാൽ നേരെ തിരിച്ച് നമ്മൾ ഈ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇത് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കാണിക്കും. ഞാൻ അവിടെ പേയ്മെൻറ്റ് കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും കിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നിങ്ങളത് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി ഇത് കാണിച്ച് കഴിഞ്ഞാൽ ഇവിടെ റൗണ്ട് ഇവിടെ നമുക്ക് കാണിക്കാം. നമ്മൾ ആഡ് ക്യാഷിൽ നമ്മൾ കാണും. എന്താ പറയുക, നെറ്റ്വർക്ക് കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ സൈറ്റിൽ വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഇതിൽ എല്ലാതും ഉണ്ട്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെങ്കിൽ അവിടെ പ്രൊഡക്റ്റ് നിന്ന് എടുത്തിട്ട് അവിടെ നിന്ന് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ 500 രൂപയായി. നിങ്ങളെന്താ ഇവിടെ നമുക്ക് 1 2 3 4 എത്ര വേണമെങ്കിലും എടുക്കാം. ഇവിടെ നമ്പേഴ്സ് കൂട്ടി കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഒന്നെടുത്ത് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് അതിനൊരു ആൻസർ കൊടുക്കണം. എന്നിട്ട് ചോദ്യം ഉണ്ടായിരിക്കും 3 + 1 4 കൊടുത്ത് നമ്മൾ പിക്കപ്പ് ഫ്രം ഷോപ്പാണ്. നമ്മൾ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് എടുക്കാറ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കാം. ഇവിടെ ഒരു ടിക്ക് ബോക്സ് ഉണ്ട്. ടിക്ക് ബോക്സ് ചെയ്തിട്ട് നമ്മൾ ബൈ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഭാഗത്തൊരു മെസ്സേജ് വരും. ആണോ, ഓർഡർ സക്സസ്ഫുൾ. ഇപ്പോൾ നമ്മളൊരു പാക്കറ്റ് പർച്ചേസ് ചെയ്തു. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു മെസ്സേജ് അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഷോപ്പിൽ നിന്നൊക്കെ ഇത് പർച്ചേസ് ചെയ്യാം. ഈ ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അതിൽ നമ്പർ ഉണ്ട്, വിളിച്ച് ചോദിക്കുക, സാധനം അവിടെ ഉണ്ടോ ചോദിക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ പോയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ എത്ര പാക്കറ്റ് പർച്ചേസ് ചെയ്തോ അവർക്ക് അവിടെ അറിയാൻ പറ്റും. മൊബൈൽ നമ്പർ മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. അത് എത്ര പാക്കറ്റ് ഉണ്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്കറിയാം നിങ്ങൾ ഏകദേശം എത്ര എണ്ണത്തിലുണ്ട്. ഇപ്പോൾ ഒന്നെടുത്തുണ്ടെങ്കിൽ ഒന്ന്, 10 എണ്ണത്തിലുണ്ടാവും. ഞാൻ 50 60 എണ്ണമൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഒറ്റയടിക്ക് പോകാറ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അങ്ങനെ നിങ്ങൾ അവൈലബിൾ ആണോ ചോദിക്കുക, പോവുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള എവിടെയാണോ വരുന്നത്, ഇതിൽ ഫ്രാഞ്ചൈസികളുടെ ഇതും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരെ ജ്വല്ലറികളുടെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് എവിടെയാണോ വരുന്നത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയും പ്രൊഡക്റ്റ് ആ ഫ്രണ്ട് ഇതിലിപ്പോൾ ഇങ്ങനെയാണ് വരിക കണ്ടോ. ഇതിലിപ്പോൾ ആ റിസൾട്ട് എടുത്ത് നോക്കിയാൽ ഇവിടെ റിസൾട്ട് വെയിറ്റിംഗ് കാണാം. ഇതൊക്കെ ഇന്നലത്തെയാണ്. ഇന്നലെ കണ്ടോ നെക്സ്റ്റ് ബെറ്റർ നെക്സ്റ്റ് ലക്ക് ബെസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇതൊക്കെ ക്രെഡിറ്റ് ചെയ്തതാണ്, ഇതൊക്കെ അടിച്ചതാണ്. ഈ 1 2 3 അടുപ്പിച്ചുള്ള മൂന്നെണ്ണം അങ്ങനെ ആണ് ഇതിൻ്റെ സംഭവം. ഇപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ അവിടെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എന്താണ് റിസൾട്ട് വിന്നിങ് ആയോ ഇല്ലയോ. ഇവിടെ ഈ ഫ്രണ്ട് പേജിൽ നിന്ന് ഈ ക്ലിക്ക് ബൈ ടീ എന്നുള്ളത് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അങ്ങനെയും വേണമെങ്കിൽ എടുക്കാം. നേരെ സൈഡ് മുകളിലത്തെ ലോങ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പിന്നെ നിങ്ങൾക്കതാ ഇവിടെ ലക്കി ഡ്രോ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് 10 മണിയൊക്കെ ആകുമ്പോൾ അവിടേക്ക് അറിയാം, 9:30 അറിയാം തോന്നുന്നു, അവിടെ അറിയാം. ഓക്കെ, പിന്നെ ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ അതിലുണ്ട്. പിക്കപ്പ് പോളിസി, അതുപോലെ തന്നെ റിട്ടേൺ പോളിസി, സ്റ്റോറുകൾ, അതുപോലെ തന്നെ ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഷിപ്പിങ്ങിൻ്റെ കോൺടാക്റ്റേഴ്സ് ഒക്കെ നിങ്ങൾ കയറി നോക്കിയിട്ട് ഒന്ന് വായിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് Boche tea എടുക്കുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആൾ എന്നുള്ള ബട്ടൺ അമർത്തി വെക്കുക. ഓക്കെ, അപ്പോൾ Boche tea എടുത്ത് നോക്കുക. 40 രൂപയ്ക്ക് ഒരു Kerala ലോട്ടറി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കടലാസും കഷ്ണമാണ് കിട്ടുന്നത്. ഇവിടെ Boche tea ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു ചായപ്പൊടി 100 ഗ്രാമിൻ്റെ ചായപ്പൊടി കിട്ടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ അടിക്കാറുണ്ട്. ഒരു 10 ലക്ഷം അടിക്കുന്ന നമ്മളടുത്തൊക്കെ അടിച്ചിട്ടുണ്ട് 10 ലക്ഷം. അപ്പോൾ ജസ്റ്റ് ഒരു ലക്ക് പരീക്ഷിക്കാവുന്ന ഒരു സംഭവം മാത്രമാണ്. കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ റിസ്കിനനുസരിച്ച് ചെയ്യുന്നത്.